ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ keralam.
നമ്മുടെ നാടിന്റെ വികസന വിശേഷങ്ങളുടെ ആഴ്ചവട്ടമായ പ്രിയ കേരളത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രിയ keralam.
മാലിന്യ സംസ്കരണത്തിൽ നമ്മുടെ മനസ്ഥിതി മാറുകയാണ്. ലോകം മുഴുവൻ മാലിന്യ സംസ്കരണം എന്ന വെല്ലുവിളിക്കെതിരെ പുതിയ ആശയങ്ങൾ തിരയുമ്പോൾ നമ്മുടെ സംസ്ഥാനം ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തെ ഒരു സംസ്കാരമായി വളർത്തുവാൻ വിജയകരമായി ചുവടുവയ്ക്കുന്നു. ഘട്ടം ഘട്ടമായി നമ്മൾ നേടിയെടുക്കുന്ന മാലിന്യമുക്ത കേരളത്തെക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിൽ.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തമെന്ന് മലയാളി തിരിച്ചറിയുമ്പോൾ പുതിയൊരു keralam പിറക്കുകയാണ്. രണ്ട് വർഷക്കാലം നീണ്ട malinya muktham navakeralam ജനകീയ ക്യാമ്പയിൻ വൃത്തിയും വെടിപ്പുമുള്ള നാടായി നമ്മുടെ കേരളത്തെ മാറ്റുകയാണ്. സമ്പൂർണ്ണ ശുചിത്വ keralam ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന ഈ വിപുലമായ പദ്ധതി ഇപ്പോൾ വലിയൊരു നാഴികക്കല്ല് പിന്നിടുന്നു. പൂർണ്ണമായും മാലിന്യമുക്തമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രഖ്യാപനം അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനത്തിൽ കേരളമൊട്ടുക്കും നടക്കുകയാണ്. ഇത് വെറുമൊരു പ്രഖ്യാപനമല്ല, മറിച്ച് വൃത്തിയിലേക്കും ശുചിത്വ ബോധത്തിലേക്കും ഒരു സമൂഹമൊന്നാകെ കൈനീട്ടിപ്പിടിച്ച് നടത്തുന്ന പ്രതിജ്ഞയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാനതല നിർവഹണ സമിതിയുടെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കോർ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടപ്പാക്കിയ ക്യാമ്പയിൻ താഴെത്തട്ടിൽ വാർഡ് തലം മുതൽ ജില്ലാതലം വരെയുള്ള നിർവഹണ സമിതികളിലൂടെ യാഥാർത്ഥ്യമാവുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തി ചിട്ടയോടെയും കൃത്യമായ ആസൂത്രണത്തോടെയുമുള്ള പ്രവർത്തനമാണ് ഈ വലിയ ലക്ഷ്യത്തിലേക്ക് കേരളത്തെ നയിക്കുന്നത്.
ചുറ്റുമഴുക്കാൽ മൂടുമിടങ്ങളിലെല്ലാം മാറ്റം കാണാനൂറ്റം കൊണ്ടവരാണേ. മറ്റാരാരോ മാറ്റം കൊണ്ടുവരാനാ നാളുകളേറെ കാത്തുമടുത്തവരാണേ.
മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനെന്നെ, ഞാനങ്ങനെ മാറിയതാ അടിമുടി മാറണമാകാതെ.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത്.
മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ആത്മാർത്ഥമായി പ്രവർത്തിക്കും.
ചുറ്റുമഴുക്കാൽ മൂടുമിടങ്ങളിലെല്ലാം മാറ്റം കാണാൻ ഊറ്റം കൊണ്ടവരാണ്. മറ്റാരാരോ മാറ്റം കൊണ്ടുവരാനായി നാളുകളേറെ കാത്തുമടുത്തവരാണ്.
ജൈവമാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിച്ചും അജൈവ മാലിന്യങ്ങളുടെ വാതിൽപ്പടി ശേഖരണം ഉറപ്പാക്കിയും പൊതുവിടങ്ങളിലെ മാലിന്യം നീക്കം ചെയ്തും മാലിന്യം വലിച്ചെറിയാതിരിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയും ജലസ്രോതസ്സുകൾ ശുചീകരിച്ചുമെല്ലാമാണ് ഈ ലക്ഷ്യം keralam സാക്ഷാത്കരിക്കുന്നത്. മുന്നോട്ടുവെച്ച പതിമൂന്ന് മാനദണ്ഡങ്ങളിൽ ഓരോന്നിലും എൺപത് ശതമാനം പുരോഗതി കൈവരിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നത്. ഹരിത keralam മിഷൻ, ശുചിത്വ മിഷൻ, മലിനീകരണ നിയന്ത്രണ board, clean Kerala company, Kudumbashree mission, Kerala solid waste management project തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പ്രവർത്തന രൂപരേഖ അടിസ്ഥാനമാക്കിയാണ് ക്യാമ്പയിൻ പ്രവർത്തനം. സംസ്ഥാനത്തെ അൻപത്തിയൊൻപത് മാലിന്യക്കൂനകളിൽ ഇരുപത്തിനാലെണ്ണം പൂർണ്ണമായും നീക്കം ചെയ്ത് അൻപത്തിയാറ് പോയിന്റ് രണ്ട് അഞ്ച് ഏക്കർ ഭൂമിയാണ് വീണ്ടെടുത്തത്. ഗുരുവായൂരിലെ ചൂൽപ്പുറമടക്കം നിരവധിയിടങ്ങളിൽ ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിലൂടെ സ്വപ്നതുല്യമായ മാറ്റങ്ങളാണ് സാധ്യമാക്കിയത്. ബയോമൈനിംഗ് തുടരുന്ന ബ്രഹ്മപുരം ഉൾപ്പെടെ പത്തിടങ്ങളിൽ ഭൂമി വീണ്ടെടുക്കാനുള്ള പ്രവർത്തനം അവസാന ഘട്ടത്തിലാണ്.
അനാഥ ജഡങ്ങൾ, അജ്ഞാത മൃതദേഹങ്ങൾ ഇതെല്ലാം സംസ്കരിച്ചിരുന്ന, അതിൻ്റെ ഭാഗമായി ശവക്കോട്ട എന്ന ഏറ്റവും വൃത്തികെട്ട ഒരു പേര് സമ്മാനിച്ച ഒരു പ്രദേശം, മൂക്ക് പൊത്താതെ നടക്കാൻ പറ്റാതിരുന്നൊരു പ്രദേശം, ആ പരിസരത്ത് പ്രദേശത്തുള്ള വീട്ടുകാർ ഈ വീട് വിട്ട് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് തീരുമാനിച്ചൊരു കാലം, ഇങ്ങനെ ഭയന്നിരുന്ന ഒരു പ്രദേശത്തെയാണ് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പൂങ്കാവനമാക്കി ഗുരുവായൂർ നഗരസഭ മാറ്റിയത്. മൂന്നര ഏക്കർ വരുന്ന ഭൂമിയുടെ ഒരു ഭാഗം ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രാദേശിക നേതാവായിരുന്ന എ സി രാമൻ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരിൽ ഒരു ചിൽഡ്രൻസ് പാർക്ക് അവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് വഴിയോര വിശ്രമ കേന്ദ്രം ടേക്ക് എ ബ്രേക്ക് എന്ന നിലയിൽ അവിടെ പ്രവർത്തിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ഒരു ഗ്യാസ് ക്രിമറ്റോറിയം പ്രവർത്തിക്കുന്നു. മറ്റൊരു പ്രദേശത്ത് ഇവിടെ നഗരത്തിൽ നിന്നും കൊണ്ടുവരുന്ന മാലിന്യം വേർതിരിക്കുന്ന എം സി എഫും ആർ ആർ എഫും അതുപോലെ തന്നെ ജൈവ മാലിന്യം വളമാക്കുന്ന വളനിർമ്മാണശാലയും പ്രവർത്തിക്കുന്നു.
ഹരിതകർമ്മ സേന മുതൽ ബഹുജനങ്ങളെ വരെ അണിനിരത്തി നടത്തിയ വിപുലമായ പ്രവർത്തനമാണ് ഈ ക്യാമ്പയിനെ വിജയത്തിലെത്തിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിൽ ഉരുത്തിരിഞ്ഞ വേറിട്ട പ്രാദേശിക മാതൃകകൾ മറ്റ് പ്രദേശങ്ങൾക്കും പ്രചോദനമായി. ദിനംപ്രതി എട്ട് ടണ്ണോളം മാലിന്യം സംസ്കരിക്കുന്ന ആധുനിക സംവിധാനമുള്ള ഗ്രീൻ പാർക്ക് സ്ഥാപിച്ച കുന്നംകുളം നഗരസഭ മുതൽ ഖരമാലിന്യ സംസ്കരണത്തിന് ഡീ വാട്ടറിംഗ് പ്ലാന്റ് സ്ഥാപിച്ച വടക്കാഞ്ചേരി നഗരസഭ വരെ നിരവധി മികച്ച മാതൃകകളാണ് നമുക്ക് മുന്നിലുള്ളത്. മട്ടന്നൂർ നഗരസഭ, തിരുവനന്തപുരം നഗരസഭ, ആറ്റിങ്ങൽ നഗരസഭ, കണ്ണൂർ പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് തുടങ്ങി മാലിന്യ സംസ്കരണ രംഗത്തെ മാതൃകകൾ ഇനിയുമേറെയുണ്ട്.
പെരളശ്ശേരി പഞ്ചായത്തിലെ മൂന്നുപെരിയ എന്ന് പറയുന്ന പട്ടണം ഇന്ന് സംസ്ഥാനത്ത് തന്നെ മാതൃകയാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ആദ്യഘട്ടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ അഞ്ചോ ആറോ ആളിൽ ഒതുങ്ങി നിന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ ഇന്ന് ഒരു അൻപതോളം ആളിലേക്ക് എത്തി നിൽക്കുന്ന രീതിയിലാണ് അത് മാറിക്കഴിഞ്ഞു. രാവിലെ എന്നും അതിരാവിലെ എന്നും അഞ്ച് മണി മുതൽ അവർ ആ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഒരു ആരംഭശൂരത്തെന്ന് പറയുന്നത് പോലെ കുറച്ച് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ അതവിടെ നിന്ന് പോകുന്ന അവസ്ഥയാണ് പല സ്ഥലങ്ങളിലും കാണാറുള്ളത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ പെരളശ്ശേരി പഞ്ചായത്തിലെ മൂന്നുപെരിയ എന്ന് പറയുന്ന കൊച്ചു പട്ടണം ഓരോ ദിവസം കഴിയുമ്പോഴും അതിലെ ടീമിലെ അംഗങ്ങൾ കൂടിക്കൂടി വരുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ അതിനകത്ത് വനിതകളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മൂന്നുപെരിയ കാഴ്ചവെച്ചിട്ടുള്ളത്.
എൺപത്തിയൊൻപത് ശതമാനമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് മാലിന്യത്തിന്റെ വാതിൽപ്പടി ശേഖരണം. പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് മിനി എം സി എഫുകളും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ആർ ആർ എഫുകളും മുപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ഹരിതകർമ്മസേനയും ക്ലീൻ കേരള കമ്പനിയിലൂടെ നാൽപ്പത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ടൺ അജൈവ മാലിന്യ സംസ്കരണവും ആയിരത്തി പതിനെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സജീവമായ ഹരിതമിത്രം ആപ്പ് ഉപയോഗവുമെല്ലാം മാലിന്യ സംസ്കരണത്തിൽ മികവിലേക്കുയരാൻ കേരളത്തിന് കരുത്തായി. ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിയുടെ ഭാഗമായി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് രണ്ട് കിലോമീറ്റർ നീർച്ചാലുകൾ മാലിന്യം നീക്കി വീണ്ടെടുത്തു. നിരവധി ഹരിത പട്ടണങ്ങളും ഹരിത ടൂറിസം ഗ്രാമങ്ങളും ഹരിത വിദ്യാലയങ്ങളും ഹരിത അയൽക്കൂട്ടങ്ങളുമെല്ലാം ഈ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ പിറവികൊണ്ടു.
ഹരിത കേരള മിഷൻ്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്തപ്പോൾ മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് വനം വകുപ്പുമായി ചേർന്നുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയതിൻ്റെ ഭാഗമായി ജില്ലയിൽ തന്നെ ആദ്യത്തെ ഹരിത എക്കോ ടൂറിസം കേന്ദ്രമായി ഞങ്ങൾക്ക് ജാനകിക്കാടിനെ പ്രഖ്യാപിക്കാൻ സാധിച്ചു. സംസ്ഥാന സർക്കാർ ഇങ്ങനെയൊരു പ്രോഗ്രാം ആവിഷ്കരിച്ചതുകൊണ്ടാണ് ഞങ്ങളെപ്പോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ആ പരിപാടി ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ നിർദ്ദേശത്തിനനുസരിച്ചും അതിൻ്റെ ഭാഗമായി ചേരുന്ന യോഗങ്ങളിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തം അവരുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടും വിവിധ വകുപ്പുകളുടെ ഏകോപനം സാധ്യമാക്കിക്കൊണ്ടും ജനകീയ പങ്കാളിത്തത്തിലാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. അതിനൊരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്, പിന്നെ വനം ജനകീയ സമിതികളുണ്ട്. ഇതൊരു മാതൃകയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. സംസ്ഥാനം മുഴുവൻ ഈ ഒരു മാതൃക വ്യാപിപ്പിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനം എത്ര സുന്ദരമാണെന്ന് അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്.
കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ അനധികൃത മാലിന്യ നിക്ഷേപത്തിന് അഞ്ച് പോയിന്റ് ഏഴ് കോടി രൂപയാണ് പിഴ ചുമത്തിയത്. മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴ് കേന്ദ്രങ്ങളിൽ ക്യാമറ സ്ഥാപിച്ചുള്ള നിരീക്ഷണത്തിനു പുറമെ അനധികൃത മാലിന്യ നിക്ഷേപം സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് പരാതി അറിയിക്കാൻ വാട്സാപ്പ് നമ്പരും ഏർപ്പെടുത്തിക്കൊണ്ടാണ് പ്രവർത്തനം. മാലിന്യമുക്തമായ പ്രദേശങ്ങളെ ശുചിത്വ സുന്ദരമായി നിലനിർത്താനും അല്ലാത്ത പ്രദേശങ്ങളെ വൃത്തിയുടെ പാതയിലേക്ക് കൊണ്ടുവരാനും വിപുലമായ പ്രവർത്തന പദ്ധതിയുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. വ്യക്തിശുചിത്വത്തിൽ മലയാളി പാലിക്കുന്ന നിഷ്കർഷ പൊതുശുചിത്വത്തിലും കാണിക്കുന്ന നിലയിലേക്കുള്ള മാറ്റമാണ് keralam സാധ്യമാക്കുന്നത്. അങ്ങനെ വൃത്തിയുടെ കാര്യത്തിലും നവമാതൃക തീർക്കുകയാണ് keralam.
Priya Keralam.
സ്കൂളുകൾ മധ്യവേനൽ അവധിക്ക് അടയ്ക്കുന്നതിന് മുന്നേ തന്നെ പാഠപുസ്തകങ്ങൾ വിദ്യാലയങ്ങളിൽ എത്തിച്ച് നമ്മുടെ സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ പുതുചരിത്രം സൃഷ്ടിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ ഒൻപതാം ക്ലാസ് പരീക്ഷ കഴിയുന്നതിന് മുമ്പേ തന്നെ വിതരണം ചെയ്യുന്ന നമ്മുടെ സർക്കാരിന്റെ മികവുറ്റ ചുവടുവയ്പിനെ കുറിച്ചാണ് ഇനി പ്രിയ കേരളത്തിൽ.
ദീർഘവീക്ഷണമുള്ള പദ്ധതികളിലൂടെയും കാലോചിതമായ പരിഷ്കാരങ്ങളിലൂടെയും നമ്മുടെ സർക്കാർ പൊതുവിദ്യാഭ്യാസ രംഗത്തെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ വിദ്യാഭ്യാസ രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനവും പഠനരീതിയും വിപുലമാക്കിയ സർക്കാർ ഡിജിറ്റൽ സംരംഭങ്ങൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ തുടങ്ങിയ സൗകര്യങ്ങളൊരുക്കി സ്കൂൾ പഠനത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് നയിക്കുകയാണ്. അക്കാദമിക മികവ് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയും യാഥാർത്ഥ്യമാക്കുന്ന keralam പൊതുവിദ്യാഭ്യാസ ചരിത്രത്തിൽ ആദ്യമായി പത്താം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ ഒൻപതാം ക്ലാസ് പരീക്ഷ കഴിയുന്നതിന് മുൻപ് തന്നെ വിതരണം ചെയ്യുകയാണ്.
എല്ലാവർക്കും ആശംസകൾ കേട്ടാ. പത്താം തരത്തിലെ പുസ്തകമല്ലേ, ഉഷാറായിട്ട് പഠിച്ചോ, നല്ല ഉഷാറായിട്ട് പാസ്സായി. ഏ ശരി, എല്ലാവർക്കും ആശംസകൾ. ശരി.
പത്താം ക്ലാസ്സിലെ പാഠ്യപദ്ധതി പരിഷ്കരിച്ച് പുതിയ പാഠപുസ്തകങ്ങളാണ് ഇത്തവണ പതിവിലും നേരത്തെ കുട്ടികളിലേക്കെത്തുന്നത്. പത്താം ക്ലാസ്സിനൊപ്പം രണ്ട്, നാല്, ആറ്, എട്ട് ക്ലാസ്സുകളിലെ ഇരുന്നൂറ്റിയഞ്ച് ടൈറ്റിൽ പാഠപുസ്തകങ്ങളാണ് സർക്കാർ ഇക്കുറി പരിഷ്കരിച്ചത്. അതിൽ പത്താം ക്ലാസ് പഠനത്തിന്റെ സവിശേഷതകൾ പരിഗണിച്ച് Kerala books and publication society പുസ്തകങ്ങളുടെ അച്ചടി വേഗത്തിൽ പൂർത്തീകരിച്ചു. അതിലൂടെ സ്കൂളുകൾ മധ്യവേനൽ അവധിക്ക് അടയ്ക്കുന്നതിന് മുൻപ് തന്നെ പാഠപുസ്തകങ്ങൾ വിദ്യാലയങ്ങളിൽ എത്തിച്ച് നമ്മുടെ സർക്കാർ പുതുചരിത്രം സൃഷ്ടിക്കുകയാണ്.
നയൻത്തിലെ എക്സാം കഴിയുന്നതിന് മുമ്പ് പത്താം ക്ലാസ്സിലെ ടെസ്റ്റ് കിട്ടിയതിൽ വളരെയധികം സന്തോഷം. പത്തിൽ സിലബസൊക്കെ മാറി. ഞങ്ങൾക്കോ ഞങ്ങൾക്കോ ടീച്ചേഴ്സിനോ ഒന്നും അറിയില്ലായിരുന്നു എന്താണ് പത്തിൽ വരുന്നതെന്ന്. അപ്പോൾ സിലബസൊക്കെ മാറി, അതുകൊണ്ട് ടെസ്റ്റ് നേരത്തെ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളിലെ ഇരുന്നൂറ്റിയഞ്ച് ടൈറ്റിലുകളിലുള്ള ഒന്നേ പോയിന്റ് എട്ട് കോടി പാഠപുസ്തകങ്ങളും പത്താം ക്ലാസ്സിലെ പുസ്തകങ്ങൾക്കൊപ്പം പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാലയങ്ങളിൽ എത്തിച്ചു കഴിഞ്ഞു. പരിഷ്കരണത്തിന്റെ ഭാഗമായി തൊഴിൽ വിദ്യാഭ്യാസത്തിനും കലാവിദ്യാഭ്യാസത്തിനും പ്രാധാന്യം നൽകുന്ന പുതിയ പാഠ്യപദ്ധതിക്ക് അനുയോജ്യമായ തരത്തിലാണ് പാഠപുസ്തകങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
നമുക്ക് വെക്കേഷൻ സമയത്ത് വീട്ടിലിരുന്നിട്ട് നമുക്ക് പുസ്തകങ്ങൾ, പുതിയ പുതിയ പുസ്തകങ്ങൾ അത് വായിച്ച് നോക്കാനും അത് എത്രത്തോളം നമ്മൾ സ്വന്തമായിട്ട് വായിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ടീച്ചറും കൂടെ പറയുമ്പോൾ നമുക്ക് നമ്മൾ വായിച്ച കാര്യങ്ങൾ ഒന്നും കൂടെ ഓർമ്മി ഓർമ്മിക്കാനും പറ്റും. പിന്നെ അത് നല്ലോണം പഠിക്കാനും പറ്റും. വളരെ സന്തോഷമുണ്ട് ഇപ്പം തന്നെ പുസ്തകം കിട്ടിയതിൽ.
ഒന്ന്, രണ്ട് ക്ലാസ്സുകളിൽ കുട്ടികളുടെ അടിസ്ഥാന ശേഷി വർദ്ധിപ്പിക്കാൻ എല്ലാ വിഷയങ്ങളിലും പ്രത്യേകം പ്രവർത്തന പുസ്തകങ്ങളും സജ്ജമായി കഴിഞ്ഞു. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ ഭാഷകളിലായി മൂന്ന് പോയിന്റ് എട്ട് കോടി പാഠപുസ്തകങ്ങളാണ് സംസ്ഥാനത്തെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന കുട്ടികൾക്കായി ഈ വർഷം അച്ചടിക്കുന്നത്. അതിലൂടെ keralam പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണം കൂടിയാണ് പൂർത്തിയാക്കുന്നത്. അടുത്ത വർഷം ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണം കൂടി യാഥാർത്ഥ്യമാക്കുന്നതോടെ ഈ രംഗത്തെ ഗുണമേന്മയാണ് സർക്കാർ ഉറപ്പുവരുത്തുന്നത്. അതിലൂടെ നമ്മുടെ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം കൂടിയാണ് keralam സാക്ഷാത്കരിക്കുന്നത്.
ഇത് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്റർ. ഇവിടെയാണ് ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ മേഖലയിൽ ക്യാൻസർ ചികിത്സയ്ക്കായി സർഫസ് ഗൈഡഡ് റേഡിയേഷൻ തെറാപ്പി ആരംഭിച്ചിരിക്കുന്നത്. റേഡിയേഷൻ ചികിത്സയിലെ ഈ നൂതന സാങ്കേതിക വിദ്യയെപ്പറ്റി അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
അർബുദം എന്ന അതിസങ്കീർണമായ രോഗാവസ്ഥയെ നേരത്തെ കണ്ടെത്താനും വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാനുമുള്ള നിരവധി പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് നമ്മുടെ സർക്കാർ. ക്യാൻസർ പ്രതിരോധത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന വലിയ ചുവടുവയ്പാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാമ്പയിനിലൂടെ നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പതിനാലര ലക്ഷത്തിലധികം പേരാണ് ഇതിനോടകം ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയരായത്. രോഗം നേരത്തെ കണ്ടെത്താനുള്ള നടപടികൾ മാത്രമല്ല, രോഗാവസ്ഥ തിരിച്ചറിഞ്ഞാലുടൻ അത്യാധുനിക ചികിത്സ ഉറപ്പാക്കാനുള്ള നിരന്തര ഇടപെടലും നടത്തുകയാണ് ആരോഗ്യവകുപ്പ്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ റേഡിയേഷൻ ചികിത്സയിൽ ഉപയോഗിക്കുന്ന നൂതന സാങ്കേതികവിദ്യ ലഭ്യമാക്കിയിരിക്കുകയാണിപ്പോൾ നമ്മുടെ സർക്കാർ. അത്യാധുനിക സർഫസ് ഗൈഡഡ് റേഡിയേഷൻ തെറാപ്പി രാജ്യത്താദ്യമായാണ് സർക്കാർ മേഖലയിൽ നടപ്പാക്കുന്നത്. അതുവഴി സാധാരണ കോശങ്ങൾക്ക് കേടുപാട് വരുത്താതെ ക്യാൻസർ കോശങ്ങളിൽ മാത്രം അതീവ കൃത്യതയോടെ റേഡിയേഷൻ നൽകാനും പാർശ്വഫലങ്ങൾ കുറയ്ക്കാനും സാധിക്കുന്നു. സാധാരണ റേഡിയേഷൻ ചികിത്സയ്ക്കിടെ രോഗി ചലിച്ചാൽ റേഡിയേഷനും മാറിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ എസ് ജി ആർ ടി ചികിത്സയ്ക്കിടെ രോഗിയുടെ ചെറിയ ചലനങ്ങൾ പോലും ത്രീ ഡി ഇമേജിംഗ് സാങ്കേതിക വിദ്യയിലൂടെ കണ്ടെത്താനും ഇടപെടൽ നടത്താനുമാകും.
രോഗിയുടെ ചികിത്സയ്ക്ക് കിടക്കുന്ന പൊസിഷൻ കൃത്യമായിട്ട് മാച്ച് ചെയ്യാൻ ഈ ക്യാമറകൾ വഴി കിട്ടുന്ന ചിത്രങ്ങൾ ഉപയോഗിച്ച് മാച്ച് ചെയ്തെടുക്കും. ഇതുവഴി രോഗി കിടക്കേണ്ട കൃത്യമായ പൊസിഷനിൽ കിടക്കുകയാണെന്നും ട്യൂമറിന് മാത്രം ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നെന്നും ഉറപ്പുവരുത്താൻ സാധിക്കും. ഇതുവഴി കൂടുതൽ രോഗികളെ കൃത്യമായ രീതിയിൽ ചികിത്സിക്കാൻ സാധിക്കും. ചികിത്സയുടെ സമയത്ത് രോഗി അനങ്ങുകയാണെങ്കിൽ ആ ക്യാമറകൾ വഴി അത് രേഖപ്പെടുത്തുകയും ചികിത്സ നിൽക്കുകയും ചെയ്യും. എന്നിട്ട് രോഗിയെ വീണ്ടും കറക്റ്റായിട്ട് പൊസിഷൻ ചെയ്തതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് റീസ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് രോഗികളുടെ എന്ത് ചലനവും ചികിത്സാ സമയത്തുള്ളത് ഒഴിവാക്കാനാകും.
സ്തനാർബുദവും ശ്വാസകോശാർബുദവും അടക്കമുള്ള ക്യാൻസറുകളുടെ ചികിത്സയിൽ ഏറെ ഫലപ്രദമാണ് എസ് ജി ആർ ടി ചികിത്സ. ശ്വാസകോശത്തിലേക്കും ഹൃദയത്തിലേക്കും റേഡിയേഷൻ ഏൽക്കുന്നത് പരമാവധി കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നതാണ് മേന്മ. ഇത് ദീർഘകാല പാർശ്വഫലങ്ങൾ കുറയ്ക്കാൻ സഹായകമാകുന്നു. ശരീരത്തിൽ ടാറ്റു ചെയ്ത് മാർക്കിട്ടാണ് സാധാരണ റേഡിയേഷൻ നൽകുന്നത്. എന്നാൽ ഈ നൂതന ചികിത്സയിൽ സാധാരണ റേഡിയേഷനിലേതുപോലെ ടാറ്റു ചെയ്യേണ്ട ആവശ്യമില്ല.
ഈ ടാറ്റു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാലും അതവിടെ അവശേഷിക്കുകയും അതൊരടയാളമായിട്ട് പെർമനൻ്റായിട്ട് കിടക്കുകയും ചെയ്യും. ഇത് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് പല രോഗികൾക്കും തോന്നിയിട്ടുണ്ട്. ഈ സംവിധാനത്തിൽ ആ ടാറ്റു ഒഴിവാകുകയും ക്യാമറ വഴി പൊസിഷൻസ് ഗ്രാസ്പ് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് ആ ടാറ്റു ഇടുന്ന ഒഴിവാകുകയും അങ്ങനത്തെ ഒരു സ്റ്റിഗ്മ ഒഴിവായി കിട്ടുകയും ചെയ്യും.
സർഫസ് ഗൈഡഡ് റേഡിയേഷൻ തെറാപ്പി വഴി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ രോഗികൾക്ക് സുരക്ഷിതവും ഫലപ്രദവുമായ ചികിത്സ ഉറപ്പാക്കുകയാണ്. അതുവഴി കൂടുതൽ പേർക്ക് കൃത്യതയാർന്ന ചികിത്സ നൽകി പുതുജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് നമ്മുടെ സർക്കാർ.
പ്രിയ കേരളം.
കുട്ടികളുടെ ഡിജിറ്റൽ ആസക്തി മാറ്റുവാനും സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കുവാനുമായി കേരള പോലീസിന്റെ ഡി ഡാപ് പദ്ധതി. നിരവധി കുട്ടികളെ ഡിജിറ്റൽ അഡിക്ഷനിൽ നിന്ന് മോചിപ്പിച്ച ഇത്തരം ഡി ഡാറ്റ് സെന്ററുകൾ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലായി കുട്ടികൾക്ക് വേണ്ട എല്ലാ സഹായവുമായി തയ്യാറാണ്.
ലോകത്തെവിടെയും കുട്ടികളുടെ സുഹൃത്തും സംഹാരകനുമായി മാറുകയാണ് മൊബൈൽ ഫോണുകൾ. കുട്ടികളിൽ മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം ആസക്തിയായി മാറുന്നതിനെതിരെ ഡി ഡാഡ് എന്ന പദ്ധതി നടപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ. കൗൺസിലിംഗ് വഴി ഇന്റർനെറ്റിനോടുള്ള അമിതാസക്തിയിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ സോഷ്യൽ പോലീസിംഗ് ഡയറക്ടറേറ്റാണ് ഡി ഡാഡ് സെന്ററുകൾക്ക് നേതൃത്വം നൽകുന്നത്. ആറ് ജില്ലകളിലായി ഇതിനകം ആയിരത്തി എഴുന്നൂറ് കുട്ടികൾക്കാണ് കൗൺസിലിംഗ് ലഭ്യമാക്കിയത്.
ട്വന്റി ട്വന്റി ഫൈവില് almost nine hundred million internet users ഉണ്ട് ഇന്ത്യയിൽ മാത്രം. ഇതിൽ യുനിസെഫിന്റെ ഒരു പഠനം പറയുന്നത് ഇതിൽ close to sixty percent children ആണ് less than eighteen years old. And അതിൽ out of every three child there is one child who can get, there is a probability that one child can get addicted to internet usage. ചിരി എന്ന് പറഞ്ഞ ഒരു ഹെൽപ്പ് ലൈൻ നമ്മൾ ലോഞ്ച് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ ചൈൽഡ് സൈക്കോളജിസ്റ്റിനെ കൊണ്ട് നമുക്ക് ഒരു കൗൺസിലിംഗ് സംവിധാനം ഓൺലൈനിൽ മൊബൈൽ ഫോണിൽ ജസ്റ്റ് ഓവർ കോൾ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഫോളോ ഔട്ടായിട്ട് നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് മാക്സിമം നമ്പർ ഓഫ് കംപ്ലയിൻറ്റ്സ് വരുന്നത് കുട്ടികൾ ഈ ഗാഡ്ജറ്റ്സിൽ അഡിക്റ്റഡ് ബിഹേവിയർ എക്സിബിറ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കും. അതായിരിക്കും നമ്പർ വൺ റീസൺ ആയിട്ട് അതിനകത്ത് വന്നത്. ആ അത് റിയലൈസ് ചെയ്തിട്ടാണ് കേരള പോലീസിൽ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ഈ digital de addiction centres March twenty twenty ത്രീയിൽ ലോഞ്ച് ചെയ്തത്. സോ അതൊരു പൈലറ്റ് പ്രോജക്റ്റ് ആയിട്ട് വെറും സിക്സ് ഡിസ്ട്രിക്ട്സിലാണ് ലോഞ്ച് ചെയ്തത്. ലാസ്റ്റ് ടു ഇയേഴ്സിൻ്റെ ട്രാജക്ടറി നോക്കിയാൽ ഇത് ഇന്നും കൂടാനുള്ള സാധ്യത ഉള്ള ഒരു ഇഷ്യൂ ആയിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സോ ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ഒരു ഇന്റർവെൻഷൻ ഉണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി അത് യൂസ്ഫുൾ ആയിരിക്കും തന്നെയാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററുകളിലൂടെ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്കാണ് സൗജന്യ കൗൺസിലിംഗ് നൽകുന്നത്. അനിയന്ത്രിതമായ ഓൺലൈൻ ഗെയിമിംഗ്, സമൂഹമാധ്യമങ്ങളിൽ കൂടുതൽ സമയം ചെലവാക്കൽ, അശ്ലീല സൈറ്റുകൾ സന്ദർശിക്കൽ, ഷോപ്പിംഗ് സൈറ്റുകളിലൂടെ നിയന്ത്രണമില്ലാതെ പണം ചെലവാക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കാണ് കൗൺസിലിംഗ് നൽകി വരുന്നത്.
മോസ്റ്റ്ലി വരുന്ന കേസസ് എന്ന് പറയുമ്പോൾ വീഡിയോ ഗെയിമിംഗ് അഡിക്ഷൻ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ അഡിക്ഷൻ കേസസ് ആണ് കൂടുതലായിട്ടും വരുന്നത്. ഏജ് ഗ്രൂപ്പ് പറയുകയാണെങ്കിൽ ഒരു അഡോളസൻ ടു ലേറ്റ് അഡോളസൻ സ്റ്റേജിലുള്ള കുട്ടികൾ, പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളാണ് കൂടുതലായിട്ടും വരുന്നത്. മോസ്റ്റ്ലി കോപ്പറേറ്റ് ചെയ്യില്ല, റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലായിരിക്കും കുട്ടികൾ ഉണ്ടാവുന്നത്. സോ ടൈം ഓഫ് സെഷൻ എന്ന് പറയുന്നത് different for different people. Severe addiction ഒക്കെ ആണെങ്കിൽ ട്വൻറ്റി ഫൈവ് സെഷൻസ് ഒക്കെ പോവാറുണ്ട്.
പോലീസിന്റെ ചിരി ഹെൽപ്പ് ലൈനിലൂടെയും സ്കൂളുകളിലെ കൗൺസിലർമാർ വഴിയും ചൈൽഡ് ലൈൻ വഴിയും തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ വഴിയുമെല്ലാമാണ് ഡി ഡാഡ് സെന്ററുകളിലേക്ക് കുട്ടികൾ കൗൺസിലിംഗിനെത്തുന്നത്.
ഹലോ, നമസ്കാരം. ചിരി ഹെൽപ്പ് ലൈൻ. അതെ, മാഡത്തിൻ്റെ പേര് പറയുമോ?
അതത് പോലീസ് സ്റ്റേഷനുകളിൽ ബന്ധപ്പെട്ടാലും ആവശ്യമായ സഹായം ലഭ്യമാകും. ഡി ഡാഡ് സെന്ററുകളിലെ കൗൺസിലർമാർ സ്കൂളുകളിൽ നടത്തുന്ന ബോധവൽക്കരണ ക്ലാസുകൾക്കിടയിൽ ഡിജിറ്റൽ അഡിക്ഷൻ സ്വയം തിരിച്ചറിഞ്ഞെത്തുന്ന കുട്ടികൾക്കും ഈ സംവിധാനത്തിലൂടെ കൗൺസിലിംഗ് നൽകുകയാണ്.
പേരൻസിൻ്റെ കയ്യിൽ നിന്നും ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നും ഒരു വാലിഡേഷൻ കിട്ടാത്ത കുട്ടികൾ ഇൻസ്റ്റൻറ്റ് വാലിഡേഷന് വേണ്ടി സോഷ്യൽ മീഡിയാസ് ലൈക്ക് ഇൻസ്റ്റാഗ്രാം പോലത്തെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാറുണ്ട്. അത് മാത്രമല്ല, ബോർഡം എന്ന് പറയുന്ന ഒരു ഫാക്ടർ വലുതാണ്. കുട്ടികൾക്ക് വേറൊരു ആക്ടിവിറ്റിയും ചെയ്യാനില്ല. കാരണം മോസ്റ്റ് ഓഫ് the parents എന്ന് പറയുന്നത് പുറത്തവരെ കളിക്കാൻ വിടാൻ വില്ലിങ് അല്ലാത്തവരാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു ഫാക്ട് കാരണം കുട്ടികൾ ഈ പറയുന്ന ഡിജിറ്റൽ അഡിക്ഷനിലോട്ട് വരാറുണ്ട്.
ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും പ്രോജക്ട് കോഓർഡിനേറ്ററും പോലീസ് കോഓർഡിനേറ്ററും ഉൾപ്പെടുന്നതാണ് കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ. രക്ഷിതാക്കൾക്ക് കുട്ടികളുമായി ഡി ഡാഡ് കേന്ദ്രത്തിൽ നേരിട്ടെത്തി പ്രശ്നപരിഹാരം തേടാം. മനഃശാസ്ത്ര വിദഗ്ധർ തയ്യാറാക്കിയ ഇന്റർനെറ്റ് അഡിക്ഷൻ ടെസ്റ്റിലൂടെയാണ് കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തിയുടെ തോത് കണ്ടെത്തുന്നത്. കുട്ടികൾ ഇതിൽ നിന്ന് സുരക്ഷിതരായി പുറത്ത് കടക്കുന്നതുവരെ തെറാപ്പിയും കൗൺസിലിംഗും തുടരും. സാങ്കേതികവിദ്യയുടെ കുതിച്ചുചാട്ടത്തിന്റെ കാലഘട്ടത്തിൽ കുട്ടികളെ അതിൽ നിന്ന് അകറ്റുകയല്ല, മറിച്ച് ഇന്റർനെറ്റിനെ എങ്ങനെ പഠനത്തിനും വിനോദത്തിനും ഫലപ്രദമായി ഉപയോഗിക്കാമെന്നും സ്ക്രീൻ ടൈം എങ്ങനെ കുറയ്ക്കാമെന്നുമാണ് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. ഇന്റർനെറ്റിലെ ചതിക്കുഴികളെക്കുറിച്ചും കുട്ടികളെ ബോധവാന്മാരാക്കിക്കൊണ്ടാണ് പ്രവർത്തനം. ഫോണുകളിൽ നിന്നും മറ്റ് ഗാഡ്ജറ്റുകളിൽ നിന്നും ചുറ്റുപാടുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും കായിക വിനോദങ്ങളിലേർപ്പെടാനും ഈ പദ്ധതിയിലൂടെ കൗൺസിലർമാർ വഴികാട്ടുന്നു.
എൻ്റെ ഫ്രണ്ട്സിൽ ഒരുപാട് പേർക്ക് കാണാൻ പറ്റുന്നു. നമ്മൾ മറ്റ് സബ്സ്റ്റൻസ് യൂസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇതുപോലെയുള്ള മൊബൈൽ ഫോൺ അഡിക്ഷനിലും. അപ്പോൾ പെട്ടെന്ന് അഗ്രസീവ് ആവുകയും ഒരു കൺട്രോളിനപ്പുറം മൂഡ് സ്വിങ്സ് വരികയും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഗേൾസിലാണെങ്കിലും ബോയ്സിലാണെങ്കിലും പല രീതിയിലുള്ള ചേഞ്ചസ് ബിഹേവിയറിലും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ നമുക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ട് വരുന്നത്. ഇപ്പം തന്നെ ഈ ഡി ഡാറ്റ് സെൻറ്ററുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഓരോ ജില്ലയിലും ഓരോ ഡി ഡാറ്റ് സെൻറ്റർ വെച്ച് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ഉപകാരപ്രദമാകുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം മനഃശാസ്ത്ര വിദഗ്ധരുടെ സഹായം അതും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടുമ്പോൾ അത് പേരൻസിനും ഒത്തിരി സപ്പോർട്ടീവ് ആയിരിക്കും.
ഈ ഇടയ്ക്കുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ സോഷ്യൽ മീഡിയ അഡിക്ഷൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ട് ലൈക്ക് അവരുടെ കൺട്രോളിൽ നിൽക്കാത്തൊരു കാര്യമായിട്ട് മാറി മാറിയൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഗവൺമെൻറ് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുകയും നമുക്ക് നമ്മളെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്ഥലം ഉണ്ടാക്കി തരികയും നമ്മുടെ പ്രശ്നങ്ങളും പ്രശ്നങ്ങളാണ് എന്ന് നമ്മളെ മനസ്സിലാക്കി തരികയും അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം, അത് മാറ്റം അതിൽ മാറ്റം വരുത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നുള്ളതും വളരെ ഒരു പോസിറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്.
കുട്ടികൾക്കൊപ്പം സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗത്തെക്കുറിച്ച് മാതാപിതാക്കൾ, അധ്യാപകർ, ഈ മേഖലയിലെ വിവിധ സംഘടനകൾ, ഏജൻസികൾ എന്നിവർക്കും ഡിഡാഡ് കൗൺസിലർമാർ ബോധവൽക്കരണം നൽകുന്നു. ആരോഗ്യം, വനിതാ ശിശു വികസനം, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന പദ്ധതിക്ക് ലഭിക്കുന്ന മികച്ച പിന്തുണ കണക്കിലെടുത്ത് പദ്ധതി കൂടുതൽ വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ സർക്കാർ.
പ്രിയ കേരളം.
പ്രതിസന്ധിയിലും വികസന പദ്ധതികളിൽ തടസ്സം വരുത്താതെ, ക്ഷേമ പദ്ധതികളിൽ മുടക്കം വരുത്താതെ നമ്മുടെ സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുവാൻ ഒരുങ്ങുകയാണ്. ആ വിജയപാതയിലെ വിശേഷങ്ങളുമായി പ്രിയ കേരളം ഇനി അടുത്തയാഴ്ച. പ്രതികരണങ്ങൾ അറിയിക്കാം P R D programme producer at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലൂടെ.